ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുങ്കുമം അല്ലെങ്കിൽ സിന്ദൂരം അതെങ്ങനെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള എപ്പോഴും അവൈലബിൾ ആവുന്ന 3 ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങണ്ട, നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിപ്പോൾ ഇവിടെ കുങ്കുമം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പ്ലേറ്റാണ് എടുക്കുന്നത്. ആദ്യം ചേർക്കാൻ പോകുന്ന ഇൻഗ്രീഡിയൻറ്റ് മഞ്ഞൾപ്പൊടിയാണ്. വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ്. നമ്മൾ വാങ്ങുന്ന മഞ്ഞൾപ്പൊടി ആയാലും മതി. ഞാനിവിടെ ഒരു 4 സ്പൂൺ അളവിലാണ് എടുക്കുന്നത്. നമുക്ക് എത്ര ക്വാണ്ടിറ്റിയിലാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. അടുത്തതായിട്ട് എടുക്കേണ്ടത് ചെറുനാരങ്ങയാണ്. ഞാനൊരു ചെറുനാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കുങ്കുമത്തിൻ്റെ കളറിനനുസരിച്ച് വേണം ചെറുനാരങ്ങ നീരിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു ഹാഫ് പോർഷൻ എടുത്തിട്ട് ഞാൻ ആ ഒരു മഞ്ഞൾപ്പൊടിയിലേക്ക് അതിൻ്റെ നീരെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. കുറച്ച് മാത്രം മതി. അതും ഈ ഒരു മിക്സിലേക്ക് ചേർക്കുക. അതിനുശേഷം ഇനി നന്നായിട്ട് നമ്മൾ കൈവച്ച് ഇത് മിക്സ് ചെയ്യുകയാണ് വേണ്ടത്. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിൻ്റെ കളറ് നമുക്ക് കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചെറുനാരങ്ങ നീരിൻ്റെ അളവ് കൂടി ലേശമായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ബേക്കിംഗ് സോഡയ്ക്ക് പകരമായിട്ട് ചുണ്ണാമ്പ് ചേർത്താലും മതി. രണ്ടിൻ്റെയും റിസൾട്ട് ഒന്ന് തന്നെയാണ്. ഈ ഒരു മിക്സിൽ ഏറ്റവും പ്രധാനം നാരങ്ങാനീരാണ്. നാരങ്ങാനീര് നമ്മൾ ചേർക്കും തോറും ആ ഒരു മഞ്ഞൾപ്പൊടിയുടെ കളറും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ഞാനിപ്പം മിക്സ് ആക്കിയപ്പോൾ തന്നെ ഈ ഒരു കളറിൽ ചേഞ്ച് വരുന്ന കണ്ടില്ലേ? അപ്പം നാരങ്ങാനീരിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ആ ഒരു കളറും ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും. നമ്മൾ പുറത്തു നിന്നൊക്കെ വാങ്ങുന്ന സിന്ദൂരം യൂസ് ചെയ്ത് കഴിയുമ്പോൾ ചിലർക്കെങ്കിലും അലർജിയും ചൊറിച്ചിലും ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സിമ്പിളായിട്ടും ഈസി ആയിട്ടും നല്ല രീതിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുങ്കുമമാണിത്. നാരങ്ങാനീര് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് കഴിയുമ്പം കട്ട പിടിച്ച രീതിക്കായിരിക്കും ഉള്ളത്. ഇപ്പം കുങ്കുമത്തിൻ്റെ ഒരു കളറൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുകയാണ് വേണ്ടത്. വെയിലത്ത് കുറച്ച് സമയം വെച്ച് കഴിയുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. നല്ല രീതിക്കൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ ഇത് കുങ്കുമത്തിൻ്റെ അതേ കളറിൽ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. കുറച്ച് സമയം വെയിലത്ത് വെച്ചപ്പോൾ തന്നെ അതിൻ്റെ ഒരു യഥാർത്ഥ കളറിലേക്ക് വരാൻ തുടങ്ങി. പിന്നെ കട്ട പിടിച്ചിരുന്നതായതുകൊണ്ട് ഞാൻ കൈ വെച്ചിട്ട് അതൊന്ന് നിരത്തി വെച്ചു. ഇനി ഇത് കുറച്ച് സമയം കൂടി വെയിൽ കൊള്ളിക്കുകയാണ്. ഫൈനൽ റിസൾട്ടിലുള്ള കുങ്കുമമാണിത്. വെയിലത്ത് വെച്ച് നല്ല രീതിക്ക് ഉണങ്ങി കഴിയുമ്പോൾ നല്ല പൊടിയായി കിട്ടും. അതുകൊണ്ടാണ് ഇത് നല്ല പൗഡർ രൂപത്തിൽ കിട്ടിയിരിക്കുന്നത്. നല്ല രീതിക്ക് ഈ കുങ്കുമം ഉണങ്ങിയിട്ടുണ്ട്. സിന്ദൂരം യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു സിന്ദൂരം ട്രൈ ചെയ്ത് നോക്കണം. പുറത്തുനിന്ന് വാങ്ങി സിന്ദൂരത്തിൽ നിന്ന് ഇനി പൈസ കളയണ്ട, വീട്ടിൽ തന്നെ ഇങ്ങനെ തയ്യാറാക്കി യൂസ് ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.